ജൂലൈ 8ന് സ്വകാര്യ ബസ് സൂചന പണിമുടക്ക് നടത്തുമെന്ന് സമരസമിതി ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
കാരണം ഞങ്ങളുടെ യാത്രക്കാരെന്ന് പറയുന്നത് സിംഹഭാഗവും വിദ്യാർത്ഥികളാണ്. വിദ്യാർത്ഥികളുടെ ഒരു ചാർജ് വർധനവ് വരുത്താതെ ഈ വ്യവസായം മുന്നോട്ട് പോകില്ല എന്ന് ഗവൺമെന്റ് തന്നെ നിഷ്കർഷിച്ച കമ്മീഷൻ പറഞ്ഞു. എന്നിട്ടും 12 കൊല്ലമായിട്ട് യാതൊരു മാറ്റവും ഇതിൽ വരുത്തുന്നില്ല. നമുക്കറിയാലോ, 2014-ലാണ് വിദ്യാർത്ഥികളുടെ ചാർജിൽ വർധന വരുത്തിയത്. അന്ന് 50 പൈസ വാല്യൂ ഇല്ല, അതുകൊണ്ട് 1 രൂപയാക്കി മാറ്റി. ആ 1 രൂപയാക്കി മാറ്റുന്ന സമയത്തുള്ള യഥാർത്ഥ വശം എന്ന് വെച്ചാൽ യഥാർത്ഥത്തിൽ ചാർജിന്റെ ഫുൾ ചാർജിന്റെ 25% കൺസെഷനും 25% ചാർജും 75% കൺസെഷനും. അങ്ങനെയാണെങ്കിൽ 10 രൂപ ചാർജിന്റെ 25% എന്ന് വെച്ച് കഴിഞ്ഞാൽ എത്ര തരണം? 2 രൂപ തരണം. പക്ഷേ ഒരു കാലത്തും വിദ്യാർത്ഥികളുടെ ചാർജിൽ മാറ്റൂല, മാറ്റൂല, മാറ്റൂല. അപ്പൊ എന്താ സ്ഥിതി? തന്നുകൊണ്ട് തരികയാണ്. പക്ഷെ നിയമം എന്താ? 20% കൺസെഷനാണ്, ബാക്കി 70% കൺസെഷൻ, 20% ചാർജ് തരണം. അത് തരുന്നേ ഇല്ല. ഈ കാര്യങ്ങളൊക്കെ നമ്മൾ പോയി ബന്ധപ്പെടുന്ന സമയത്ത് ഒരു വിധത്തിലും ഒരു അനുകമ്പയും കാണിക്കാതെ ഇതെങ്ങനെ പോയിക്കോട്ടെ. ഞങ്ങൾ മനസ്സിലാക്കുന്നത് ഇത്രയാണ്. പ്രത്യേകിച്ച് ഈ ഗവൺമെന്റിന്റെ, പ്രത്യേകിച്ച് ഗതാഗത വകുപ്പ് മന്ത്രിയുടെ നയം ഈ മേഖലയെ നശിപ്പിക്കണം. കേരളത്തിലെ സ്വകാര്യ ബസ് സർവീസ് കോർപ്പറേറ്റുകളുടെ കയ്യിൽ കൊടുക്കാനുള്ള നടപടികളാണ് അദ്ദേഹം ചെയ്യുന്നത് എന്ന് ഞങ്ങൾ സംശയിക്കുക. അതല്ലെങ്കിൽ ലക്ഷക്കണക്കിന് വ്യക്തികൾക്ക് പരോക്ഷമായും പ്രത്യക്ഷമായും ജോലി നൽകുന്ന ഈ മേഖല, ഒരു ബസ് റോഡിൽ നിന്ന് പിൻവലിച്ചാൽ മിനിമം 4 തൊഴിലാളികൾ അവരുടെ തൊഴിൽ നഷ്ടപ്പെടുകയാണ്, 4 കുടുംബങ്ങൾ പട്ടിണിയാവുകയാണ്. ഈ ഒരു സാഹചര്യത്തിൽ ഈ മേഖലയെ സംരക്ഷിക്കുന്നതിന് തെല്ല് നടപടികൾ പോലും ഈ ഗവൺമെന്റ് ചെയ്യുന്നില്ല വെച്ചാൽ അതിന്റെ അർത്ഥം എന്താ? ഒരു സംശയമില്ല. നമുക്കറിയാലോ, KSRTCയിൽ പ്രതിദിനം 5 കോടി രൂപ പ്രതിദിനം നഷ്ടത്തിൽ എന്റെയും നിങ്ങളുടെയും നികുതി പണം എടുത്ത് അവിടെ ദൂർത്തടിക്കുമ്പോൾ ഞങ്ങൾ മനസ്സിലാക്കുന്നു, KSRTCയുടെ മുൻ MD KSRTCയിൽ ഒരു അക്കൗണ്ടന്റ് പോലും ഇല്ല എന്നാണ് പറഞ്ഞത്. ഈ കോടാനുകോടി രൂപയുടെ വരുമാനം തരുന്ന KSRTCയുടെ കണക്ക് നോക്കാൻ ഒരു അക്കൗണ്ടില്ല. അതിന്റെ അർത്ഥം എന്താ? അതിൽ വരുന്ന പൈസകൾ അഴിമതി ചെയ്യുന്നു. ആ അഴിമതി അവസാനിക്കാൻ സ്വകാര്യ ബസ് സർവീസ് ലാഭത്തിലായ KSRTCയുടെ കള്ളക്കണക്ക് വെളിച്ചത്ത് വരും. അതുകൊണ്ട് തന്നെ ഇത് ലാഭത്തിലാവരുത് എന്ന ചില അജണ്ട ഇതിന്റെ പിന്നിലുണ്ടെന്ന് മനസ്സിലാക്കുന്നത്.
സംസ്ഥാന സർക്കാരിന്റെ നിഷേധ നിലപാടിനെതിരെ സ്വകാര്യ ബസ്സുകൾ ജൂലൈ 8ന് ഏകദിന പണിമുടക്ക് നടത്തും. സർക്കാർ നിലപാട് തിരുത്തിയില്ലെങ്കിൽ ജൂലൈ 22 മുതൽ അനിശ്ചിതകാല സമരത്തിലേക്ക് നീങ്ങുമെന്നും സംയുക്ത സമരസമിതി. വിദ്യാർത്ഥികളുടെ യാത്രാ നിരക്ക് വർദ്ധിപ്പിക്കണമെന്ന കമ്മീഷൻ റിപ്പോർട്ടുകൾ നടപ്പിലാക്കണം. സ്വകാര്യ ബസ് വ്യവസായത്തെ കോർപ്പറേറ്റ് വൽക്കരിക്കാനുള്ള നീക്കമാണ് ഗതാഗത വകുപ്പും സർക്കാരും നടത്തുന്നതെന്നും സമരസമിതി ഭാരവാഹികളായ ടി ഗോപിനാഥ്, ഗോകുലം ഗോകുൽദാസ് എന്നിവർ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. 37,000-ത്തോളം സ്വകാര്യ ബസ്സുകൾ ഉണ്ടായിരുന്ന കേരളത്തിൽ ഇന്ന് അവശേഷിക്കുന്നത് 12,000-ത്തിൽ താഴെ മാത്രമാണ്. 14 വർഷങ്ങൾ മുമ്പാണ് വിദ്യാർത്ഥികളുടെ യാത്രാ നിരക്ക് വർദ്ധിപ്പിച്ചത്.
കാലോചിതമായി വിദ്യാർത്ഥികളുടെ യാത്രാ നിരക്ക് വർദ്ധിപ്പിക്കണമെന്ന പഠന കമ്മീഷണർക്കുമേൽ സർക്കാർ കാലങ്ങളായി അടയിരിക്കുകയാണ്. പ്രതിദിനം നികുതി വരുമാനത്തിൽ നിന്ന് 3.5 കോടി നൽകിയാണ് സർക്കാർ KSRTCയെ നിലനിർത്തുന്നത്. നികുതി ഇനത്തിൽ 10% സർക്കാർ കുറച്ചതോടെ പ്രതിദിനം 33 രൂപയുടെ കുറവ് മാത്രമാണ് വരുന്നത്. സാമൂഹ്യ പെൻഷൻ നൽകാനായി ഒരു ലിറ്റർ ഡീസലിന് 1 രൂപ 60 പൈസ ഈടാക്കുന്ന സർക്കാർ പൊതുജനത്തെ തെറ്റിദ്ധരിപ്പിക്കുകയാണ്. മറ്റൊരു സംസ്ഥാനത്തുമില്ലാത്ത കാടൻ നയങ്ങളാണ് സർക്കാർ അടിച്ചേൽപ്പിക്കുന്നത്. ദീർഘദൂര ബസ്സുകളുടെ പെർമിറ്റ് പുതുക്കി നൽകണമെന്ന കോടതി നിർദ്ദേശം പോലും സർക്കാർ അംഗീകരിക്കുന്നില്ല. ബസ് ഉടമകൾക്ക് അധിക സാമ്പത്തിക ബാധ്യത വരുത്തുന്ന GPS, speed governor, sensor camera എന്നിവയെല്ലാം അശാസ്ത്രീയമാണ്. ജീവനക്കാർക്ക് പോലീസ് ക്ലിയറൻസ് വേണമെന്ന നിയമം അങ്ങേയറ്റം വിവരമില്ലായ്മയാണ്. വിദ്യാർത്ഥികളുടെ മിനിമം ചാർജ് 5 രൂപയാക്കണം. സമരം സർക്കാർ അടിച്ചേൽപ്പിക്കുന്നതാണെന്നും ഇരുവരും പറഞ്ഞു. സമരസമിതി ഭാരവാഹികളായ AS Baby, K Sathyan, Sudhakaran, Basheer തുടങ്ങിയവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്ത് സംസാരിച്ചു.
വയസ്സിലധികം പ്രായമുള്ളവർക്ക് ഈ കൺസെഷന് എലിജിബിലിറ്റി പോലുമില്ല, അവർക്കിത് കൊടുക്കാൻ പാടില്ല എന്നാണ് ബഹുമാനപ്പെട്ട ജസ്റ്റിസ് രാമചന്ദ്രൻ കമ്മീഷൻ റിപ്പോർട്ടിൽ പറഞ്ഞിട്ടുള്ളത്. അതുപോലെ തന്നെ BPL പരിധിയിൽ ഉള്ളവർക്ക് മാത്രമേ ഈ 50% കൺസെഷൻ പോലും കൊടുക്കേണ്ടതുള്ളൂ. അപ്പൊ അതിന് മുകളിൽ പറയുന്നത് ഇൻകം ടാക്സ് കൊടുക്കുന്നവർ ഉൾപ്പെടെയുള്ള ആളുകൾക്കും അതുമാതിരി സ്വാശ്രയ മറ്റു കോളേജുകളിലൊക്കെ അമിത ഫീസ് കൊടുത്ത് പഠിക്കുന്ന ആളുകൾക്കൊന്നും ഈ വിദ്യാർത്ഥികൾക്കൊന്നും കൺസെഷൻ കൊടുക്കേണ്ടതില്ല എന്ന് അദ്ദേഹത്തിന്റെ റിപ്പോർട്ടിൽ വളരെ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അദ്ദേഹത്തിന്റെ റിപ്പോർട്ടൊക്കെ കാട്ടിപ്പെടുത്തുന്നുണ്ട്. അതിനുശേഷം കൊടുത്ത ജസ്റ്റിസ് രവിരാമചന്ദ്രൻ കമ്മീഷന് കൊടുത്ത റിപ്പോർട്ടിലും യാത്രാ നിരക്ക് വർദ്ധിപ്പിക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇവർ രണ്ടുപേരും പറയുന്നത് ഈ വ്യവസായം നിലനിൽക്കാൻ ഈ ബസ്സുകളുടെ എണ്ണം കുറഞ്ഞു വരുന്നത് ഇതിൽ കയറുന്ന യാത്രക്കാരായിട്ടുള്ള വിദ്യാർത്ഥികളുടെ യാത്രാ നിരക്ക് വർധനവില്ലാത്തത് കൊണ്ടാണ് ഈ വ്യവസായം തകർന്നു പോകുന്നതെന്ന് വളരെ വ്യക്തമായിട്ട് പറഞ്ഞിട്ടും ഗവൺമെന്റ് ഈ പൊതുഗതാഗതം സംരക്ഷിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു നടപടികളും എടുക്കാത്ത ഒരു സാഹചര്യമാണ് ഇന്ന് നിലനിൽക്കുന്നത്. അതുകൊണ്ട് വിദ്യാർത്ഥികളുടെ യാത്രാ നിരക്ക് വർധനവ് അടിയന്തരമായിട്ട് ഉണ്ടാവണം എന്നാണ് ഞങ്ങൾക്ക് ഏറ്റവും പ്രധാനമായിട്ട് ഞങ്ങൾക്ക് ഈ സമരത്തിൽ ആവശ്യപ്പെടാനുള്ളത്. ഞങ്ങൾ പലതവണ ഈ വിഷയമായിട്ട് ഗവൺമെന്റിനെ സമീപിച്ചപ്പോൾ ആ പഠന റിപ്പോർട്ടിൽ കുറച്ചും കൂടി പോരായ്മകളുണ്ട്, അതുകൊണ്ട് മറ്റൊരു കമ്മീഷനെ വെക്കുകയെന്ന് ജസ്റ്റിസ് ഈ പ്ലാനിംഗ് ബോർഡ് അധ്യക്ഷൻ രവിരാമനെ വെച്ചുകൊണ്ട് മറ്റൊരു കമ്മീഷനെ വെച്ചു. 6 മാസത്തിനകം റിപ്പോർട്ട് കൊടുക്കണമെന്ന് പറഞ്ഞ് ഇതുവരെ ആ റിപ്പോർട്ട് വെളിച്ചം കണ്ടിട്ടില്ല. അപ്പൊ അങ്ങനെ സാഹചര്യത്തിൽ ഞങ്ങൾ പലതവണ സംസ്ഥാനത്തെ ഗതാഗത വകുപ്പ് മന്ത്രിയെ പലതവണ കണ്ടു, മുഖ്യമന്ത്രിയെ കണ്ടു, ഇവിടുത്തെ സംസ്ഥാനത്തെ മുഴുവൻ മന്ത്രിമാരെയും മാറി മാറി കണ്ടു. യാതൊരു കാരണവശാലും ഒരു നടപടിയും ഗവൺമെന്റിന്റെ ഭാഗത്ത് ഉണ്ടാവാത്ത ഒരു സാഹചര്യത്തിലാണ് ഞങ്ങൾക്ക് ഈ ജൂലൈ 8-ാം തീയതി ഒരു ദിവസം ബസ്സുകൾ സൂചനയായിട്ട് സർവീസ് നിർത്തിവെക്കാനും ജൂലൈ 22 മുതൽ അനിശ്ചിതകാലത്തേക്ക് സർവീസ് നിർത്തിവെക്കാനും ഞങ്ങളിപ്പോ നിർബന്ധിതരായി തീർന്നിട്ടുള്ളത്.